ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ വഴിത്തിരിവുണ്ടാക്കിയ ഒരു വഴിപാടിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇതിനു മുൻപ് കോടീശ്വര യോഗം നൽകിയ ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കേണ്ടുന്ന ചില വസ്തുക്കളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അതിനേക്കാൾ ഇരട്ടി എനിക്ക് ഫലം നൽകിയ ഒന്നാണ് ഈ ഒരു അത്തം നക്ഷത്ര വഴിപാടെന്ന് പറയുന്നത്. 2022 ദീപാവലി സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഈ ഒരു വഴിപാടിനെക്കുറിച്ച് അറിയുന്നത്. പക്ഷേ അത് ചെയ്യുന്നതിൽ എനിക്കൊരു തടസ്സം, ഞാൻ പറയാം അതെന്താണ് വേണ്ടതെന്നൊക്കെ വളരെ എളുപ്പം തന്നെയാണ് നമുക്കത്. പക്ഷേ ആ സമയത്ത് എനിക്കതൊരല്പം ബുദ്ധിമുട്ടായി തോന്നിയത് കൊണ്ട് തന്നെ ഞാനത് നീട്ടിവെച്ചിട്ട് അതിന് വേണ്ടുന്ന സാധനം 2023 നാട്ടിൽ പോയ സമയത്താണ് ഞാൻ വാങ്ങിയത്. അന്ന് മുതൽ തുടർച്ചയായിട്ട് ഇതിപ്പോൾ 2 വർഷം കംപ്ലീറ്റ് ആവുകയാണ്. ഈ ഒരു മെയ് ആകുമ്പം ഞാൻ ഈ ഒരു പൂജ ചെയ്തു തുടങ്ങിയിട്ട് അമേസിംഗ് ആയിട്ട് എനിക്ക് റിസൾട്ട് തന്ന ഒരു വഴിപാടാണ് ഈ ഒരു അത്തം നക്ഷത്ര വഴിപാടെന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് 100-ൽ 100% ഫലം കിട്ടും എന്ന് ഉറപ്പിച്ച് തന്നെ ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഞാനിത് ഓൾറെഡി ഇതിന് മുൻപ് ഒന്ന് പറഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 4000 അടുത്ത ആൾക്കാർ കണ്ടിട്ടുണ്ട്. പക്ഷെ ആരും അതത്ര വലിയ സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുന്നതാണ്. ആളെന്നോട് പറഞ്ഞു, ചേച്ചി അതിൽ പറഞ്ഞ സാധനമൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, ചേച്ചി എനിക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് വീഡിയോ ചെയ്ത് കാണിച്ചു തരുമോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ചെയ്യാനായിട്ട് ഈസി ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എത്രയും പെട്ടെന്ന് ഇടാമെന്ന്. ഈ കഴിഞ്ഞ പൈങ്കുനി മാസത്തിലെ പൗർണമി, അതായത് കഴിഞ്ഞ ശനിയാഴ്ച, അന്ന് ശനിയാഴ്ചയായിരുന്നു, പൗർണമിയായിരുന്നു, അതുപോലെ അത്തം നക്ഷത്രമായിരുന്നു. അന്ന് ഞാൻ ഈ പൂജ ചെയ്ത വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഫലമെന്ന് പറയുന്നത് അസാധ്യ ഫലമാണ്. ഞാൻ പറഞ്ഞു നിങ്ങളോട് 2023 നാട്ടിൽ പോയപ്പോൾ ഞാൻ ഇതിനു വേണ്ട വസ്തു വാങ്ങിയിട്ട് വന്നിട്ട് ജൂണിലാണ് പിന്നെ തിരിച്ചു വന്നത്. അപ്പം ഞാൻ ചെയ്തു തുടങ്ങി. ഏകദേശം ഒരു 3 മാസം ഞാൻ കാത്തിരുന്നു ആ ഒരു പൂജയുടെ റിസൾട്ട് എനിക്ക് കിട്ടിത്തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു 48 ഡേയ്സ്, ഒരു 90 ഡേയ്സ് ആണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റായിട്ട് ഞാൻ നോക്കിയിരുന്നു, ഈശ്വരാ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് വരുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള ആ ഒരു ധനവരവെന്ന് പറയുന്നത്, എനിക്കിപ്പം ഈ കാര്യം പറഞ്ഞു തരുമ്പം നിങ്ങളോട് എനിക്ക് ഓപ്പണായിട്ട് തന്നെ പറയാൻ പറ്റും നല്ല രീതിക്ക്. മറ്റേത് ധനവരവില്ല എന്നുള്ളതല്ല, പക്ഷേ ഏറ്റക്കുറച്ചിലുകളുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പൂജ ചെയ്തു തുടങ്ങിയതിന് ശേഷം എപ്പോഴും ഏത് സമയത്തും ഞാൻ വിചാരിക്കുന്നതിൽ കൂടുതൽ പണം എൻ്റെ കയ്യിലും എൻ്റെ വീട്ടിലുമുണ്ട്. രണ്ടാമത്തെ കാര്യം, കൺസിസ്റ്റൻ്റ് ആയിട്ട്, അതായത് ഒരു ഫ്ലോ, പുഴയൊഴുകുന്നത് പോലെ ഫ്ലോയിങ് ആയിട്ട് നമുക്ക് ധനം വന്നുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് മറ്റ് രീതികളിൽ ധനം വരും എന്നുള്ളതല്ല, ഞങ്ങളുടെ ബിസിനസ്സിൽ നല്ല പോലെ ഉള്ള ഒരു വളർച്ചയുണ്ടാവാനും അതുപോലെ എനിക്ക് ധനാഗമനത്തിന് പല പല സ്രോതസ്സുകൾ ഓപ്പണായി വരികയും ചെയ്തു. ഇപ്പം അതിൻ്റെ ഏറ്റവും ലാസ്റ്റത്തെ ഒരു പടിയാണ് ഈ പറയുന്ന യൂട്യൂബ് എന്ന് പോലും വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റും. അപ്പം ഞാൻ പോലും എക്സ്പെക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള ധനവരവ്. അത് മാത്രവുമല്ല, മറ്റേതെന്ന് പറഞ്ഞു കഴിയുമ്പം കയ്യിൽ വരുന്ന ധനം പല രീതിയിൽ ചിലവായി പോകും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഓട്ടക്കൈയാണെന്ന് എല്ലാവരും പറയും. അതായത് എത്ര ധനം വന്നാലും നിലനിൽക്കില്ല, ഞങ്ങൾ അതുവഴി ഇതുവഴിയൊക്കെ ചിലവാക്കി കളയുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഇത് വന്നതിന് ശേഷം ഞങ്ങൾക്ക് നല്ല പോണം. അത് എനിക്ക് തന്നെ അത്ഭുതകരമായിട്ട് എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മളത് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ, ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ധനസമൃദ്ധി വീട്ടിലുണ്ടാകും. ഒരു മനുഷ്യൻ്റെ മുൻപിലും നിങ്ങൾക്ക് പൈസയ്ക്ക് വേണ്ടി കൈനീട്ടേണ്ടി വരില്ല. കടം നിങ്ങൾക്കുണ്ടാവില്ല. ആവശ്യത്തിന് ധനവും ആവശ്യത്തിന് സ്വർണവും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു ജീവിതം ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഭാഗ്യം വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഭാഗ്യമുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ഒരു തടസ്സങ്ങളും കൂടാതെ ഈ പൂജ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അപ്പോൾ ഇതിനു മുൻപ് ഞാൻ ഈ പൂജേനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിരിക്കാം. നിങ്ങളതും കൂടെ പോയി കാണണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ലാരിറ്റി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പം ആദ്യം തന്നെ ഈ പൂജയ്ക്ക് വേണ്ടതെന്ന് പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചന്ദനത്തിൽ ഉണ്ടാക്കിയ വെങ്കിടേശ്വര ഭഗവാന്റെ ഒരു രൂപമാണ്. ഇതാണ് ഞാൻ ആദ്യമായിട്ട് ഇത് കേട്ടപ്പം പുറകോട്ട് വലിയാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ നീളത്തിലുള്ള ഒരെണ്ണം മതി, നമുക്കിത് പൂജാമുറിയിൽ വെക്കാനൊന്നുമല്ല. ചൂണ്ടുവിരലിൻ്റെ നീളത്തിൽ ഉള്ള ഒരു വെങ്കടേശ്വര ഭഗവാൻ നിൽക്കുന്ന രൂപം, കംപ്ലീറ്റ്ലി നിൽക്കുന്ന രൂപത്തിലുള്ള ഒരു വെങ്കടേശ്വര ഭഗവാന്റെ ചന്ദനത്തടിയിൽ നിർമ്മിച്ച രൂപം വേണം. അപ്പം ഞാനിത് ആദ്യം കേട്ടപ്പോൾ തന്നെ ഞാൻ വിട്ടുകളഞ്ഞു. കാരണം എനിക്ക് വിശ്വാസയോഗ്യമായിട്ട് ചന്ദനത്തടിയിൽ ഉണ്ടാക്കുന്നത് കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ സംശയമായിരുന്നു. അത് പണിയിപ്പിച്ചെടുക്കുക വേണ്ട എന്നുള്ള തോന്നൽ തന്നെ എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വന്നു.
പക്ഷേ പിന്നെയാണ് അറിഞ്ഞത്, അത് മാത്രവുമല്ല, നമുക്ക് ഒറിജിനലായിട്ട് ചന്ദന തടി കിട്ടുമെങ്കിൽ അതും ഇതിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം എനിക്ക് ഇവിടെ അത്ര പരിചയം പോരായിരുന്നു. അതുകൊണ്ട് തന്നെ നാട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒറിജിനൽ തന്നെ കിട്ടണം.
ഓൺലൈൻ സൈറ്റ്സിലൊക്കെ അവൈലബിൾ ആണെങ്കിലും അതിൻ്റെ വിശ്വാസ്യത എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞുകൂടല്ലോ. അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോകുന്നത് വരെ വെയിറ്റ് ചെയ്തിരുന്നിട്ട് നാട്ടിൽ പോയപ്പോൾ ഞാൻ ഈ പറയുന്നത് പോലെ ചന്ദനത്തടി വാങ്ങിച്ച് ഞാനിവിടെ കാണിക്കുന്നുണ്ടത്. അത് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ പൂജ ചെയ്യാനായിട്ട് തുടങ്ങി.
ആദ്യമായിട്ട് ഞാൻ പൂജ ചെയ്തത് അത്തം നക്ഷത്രം. അത് അത്തം നക്ഷത്രത്തിലും പിന്നെ എല്ലാ ബുധനാഴ്ചകളിലുമാണ് നമ്മൾ പൂജ ചെയ്യേണ്ടത്. ഞാൻ ഇതിൻ്റെ ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഇതിനകത്ത് ഞാൻ വീണ്ടും അത് എടുത്ത് പറയുന്നില്ല. അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ബുധനാഴ്ച, എന്താണ് അത്തം നക്ഷത്രത്തിൻ്റെ പ്രത്യേകത എന്നുള്ളതൊക്കെ ഞാൻ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും. അപ്പം നമ്മളിത് ചെയ്യേണ്ടത് മാസത്തിൽ വരുന്ന 4 ബുധനാഴ്ചകൾ, അല്ലെങ്കിൽ ചില മാസങ്ങളിൽ 5 ബുധനാഴ്ചകൾ, പിന്നെ അത്തം നക്ഷത്ര ദിവസം. കാരണം വെങ്കടേശ്വര ഭഗവാനുമായിട്ട് വളരെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഈ ഒരു അത്തം നക്ഷത്രവും ബുധനാഴ്ചയും എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്, ഇതുപോലെയുള്ള ഒരു ചന്ദന തടി എടുക്കുക. ഇത്രയും നീളം വേണമെന്നൊന്നുമില്ല, നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ നീളത്തിന് മതി. പക്ഷേ എനിക്കത് അവിടെ നിന്ന് വാങ്ങിക്കാൻ കിട്ടിയപ്പോൾ ഈ ഒരു നീളമായിരുന്നത് കൊണ്ട് ഞാൻ വാങ്ങിച്ചാണ് ഇത് ഏതെങ്കിലും ഒരു ബുധനാഴ്ച. പക്ഷേ ഇത് ചെയ്യുമ്പം വെളുത്ത പക്ഷ ബുധനാഴ്ചകളിൽ ചെയ്യാൻ ശ്രമിക്കണം. അതിനുശേഷം നമുക്കിപ്പം അത്തം നക്ഷത്രം വരുന്നത് കറുത്ത പക്ഷമാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ബുധനാഴ്ചകളിലാണ് നിങ്ങളിത് ആദ്യമായിട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ബുധനാഴ്ചകൾ വേണം ഇതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യാൻ. അപ്പം ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ ഇതുപോലെ ഒരു ചന്ദന തടി എടുക്കുക. ചന്ദന തടി എടുത്തതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുമ്പം ജസ്റ്റ് ഒരല്പം മഞ്ഞൾ വെള്ളമോ അല്ലെങ്കിൽ ഗംഗാജലമോ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്യണം. തുടയ്ക്കുകയൊന്നും ചെയ്യരുത്, നനഞ്ഞ തുണിയിട്ട് സ്പ്രിങ്കിൾ ചെയ്തതിന് ശേഷം വൈഷ്ണവ തിലകം വരയ്ക്കുക. വൈഷ്ണവ തിലകം വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്. കുങ്കുമം എടുത്തിട്ടുണ്ട്, ഒരല്പം മഞ്ഞൾപ്പൊടി, ജവ്വാത്, പച്ചക്കർപ്പൂരം, ഇതെല്ലാം കൂടെ പനിനീരിനകത്ത്, അതായത് റോസ് വാട്ടറിനകത്ത് കുഴച്ചിട്ട് ഞാൻ ഭഗവാന് വൈഷ്ണവ തിലകം വരയ്ക്കുന്നത്. അപ്പോൾ വൈഷ്ണവ തിലകം വരയ്ക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ ഭഗവാന്റെ നെറ്റിയായിട്ട് സങ്കല്പിച്ചിരിക്കുന്ന ആ ഭാഗത്ത് പുനുകാണ് തേക്കുന്നത്. ഈ കാണുന്നതാണ് പുനുകെന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാം, തിരുപ്പതിയിൽ പോയിട്ടുള്ളവർക്കൊക്കെ ആണെങ്കിൽ അറിയാം, ഭഗവാന് വളരെയധികം അവിടെ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ പുനുകും പച്ചക്കർപ്പൂരം. ഈ പുനുകൊക്കെ നമുക്ക് ഓൺലൈൻ സ്റ്റോഴ്സിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. അങ്ങനെ പുനുക് ആദ്യം നന്നായിട്ട് തേക്കുക. അതിൻ്റെ മുകളിൽ കൂടി വൈഷ്ണവ തിലകം. വൈഷ്ണവ തിലകം എല്ലാവർക്കും വരയ്ക്കാൻ അറിയാമല്ലോ. വൈഷ്ണവ തിലകവും നമ്മൾ വരച്ചു. വരച്ചതിന് ശേഷം ഞാനിവിടെ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കൊരു വാഴയിലയാണെങ്കിലും മതിയാകും. അതിൽ മഞ്ഞ കളറിലെ തുണി വിരിക്കണം. പട്ട് വസ്ത്രം ഉണ്ടെങ്കിൽ, അതായത് സിൽക്ക് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം സിൽക്കിന് ആകർഷണ ശക്തി കൂടുതലാണ്. ഞാനിവിടെ ഒരു കോട്ടൻ്റെ ഇതാണ് എടുത്തിരിക്കുന്നത്. അതിലോട്ട് ഈ ഒരു തടിക്കഷ്ണം വെക്കുക. ഈ ഒരു ചന്ദനത്തടി ഭഗവാനാണെന്നുള്ള സങ്കല്പത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ കൂട്ടത്തിൽ മഹാലക്ഷ്മിയെ കാണുന്നത് ഞാൻ പറഞ്ഞല്ലോ, പൗർണമിയിൽ ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ചെയ്ത പൂജയാണിത്. അന്ന് പൗർണമി ആയിരുന്നതുകൊണ്ടാണ്, പൗർണമിയും അത്തം നക്ഷത്രവും ഒന്നിച്ചു വന്നതുകൊണ്ട് തന്നെ വെങ്കടേശ്വര ഭഗവാനെ ലക്ഷ്മി ദേവിയെയും ഒന്നിച്ചിരുത്തിയാണ് ഞാൻ പൂജ ചെയ്തത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് വെങ്കടേശ്വര അഷ്ടോത്തര ശതനാമാവലി ചൊല്ലി ഭഗവാന് നല്ല മണമുള്ള പൂക്കളോ അല്ലെങ്കിൽ തുളസിയിലയോ കൊണ്ട് അർച്ചന ചെയ്യണം.
ഇവിടെ മറ്റൊരു ഓപ്ഷനും ദയവ് ചെയ്ത് ചോദിക്കരുത്, ഇല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് മണമുള്ള പൂക്കളെടുക്കാം, അത് അല്ല എന്നുണ്ടെങ്കിൽ തുളസിയില. ഞാനിവിടെ മുല്ലപ്പൂക്കളും തുളസിയിലയും രണ്ടും കൊണ്ടാണ് ഭഗവാനെ അർച്ചന ചെയ്തിരിക്കുന്നത്. 108 തവണ അർച്ചന ചെയ്യുക. അർച്ചന ചെയ്തതിന് ശേഷം എല്ലായ്പ്പോഴും പറഞ്ഞ പോലെ ധൂപദീപ ആരതി എടുക്കുക. ശേഷം ഭഗവാന് നിവേദ്യമായിട്ട് ഞാൻ സാധാരണ സമർപ്പിക്കുന്നത് അവലും അത് അല്പം തുളസിയിലയും കൂടെ ഇട്ടിട്ടാണ് ഈ ഒരു പ്രാവശ്യം ഞാൻ സമർപ്പിച്ചിരിക്കുന്നത്. പൗർണമി ആയതുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞിരുന്നല്ലോ, പഞ്ചാമൃതവും അതുപോലെയുള്ളതൊക്കെയാണ്. അപ്പം സമർപ്പിച്ചതിന് ശേഷം കർപ്പൂര ആരതി എടുക്കുക. കർപ്പൂര ആരതി എടുത്തതിന് ശേഷം അത് അങ്ങനെ ഇരുന്നോട്ടെ. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്ത് നിന്ന് ആ പൂക്കളും തുളസിയിലയും ഒക്കെ എടുത്ത് മാറ്റിയിട്ട് ഒരേ ഒരു തുളസിയില അതിനകത്ത് വെച്ച് 101 രൂപയോ 11 രൂപയോ 21 രൂപയോ എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത്, അതായത് 1 രൂപയും കൂടി വെക്കണം കൂട്ടത്തിൽ. അതായത് ഇപ്പോൾ ഒരു 10 രൂപയുടെ നോട്ടാണെങ്കിൽ അതിൻ്റെ കൂടെ 1 രൂപ കോയിനും കൂടെ, അങ്ങനെ 11, 21, 31, 41, 51 അങ്ങോട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അങ്ങനെ വെച്ച് അത് പൊതിഞ്ഞ് നിങ്ങളുടെ പൈസ വെക്കുന്ന ഡ്രോയർ എവിടെയാണോ നിങ്ങൾ കാശ് സൂക്ഷിച്ച് വെക്കുന്നത് അവിടെ കൊണ്ടുപോയി നിങ്ങളിത് വെക്കുക. പിന്നെ എല്ലാ വരുന്ന ബുധനാഴ്ചകളിലും ഇതേ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ അത്തം നക്ഷത്രം വരുന്ന ദിവസവും ഇതേ പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യുക. പീരിയഡ്സ് വരുമ്പം വീട്ടിലാരെങ്കിലും ചെയ്യുമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ കൊണ്ട് ചെയ്യിക്കാം, ഇല്ലെങ്കിൽ ആ ഒരു വീക്ക് സ്കിപ്പ് ചെയ്താൽ മതിയാവും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു 90 ദിവസം, അതായത് 3 മാസം അടുപ്പിച്ച് എന്ന് പറയുമ്പോൾ മാസത്തിൽ ഒരു 5ഓ 6ഓ പ്രാവശ്യം അല്ലെങ്കിൽ 4 പ്രാവശ്യമോ 5 പ്രാവശ്യമോ ഒക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ അത് ധാരാളമാണ്. നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. വളരെ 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 നല്ല ഫലം തന്നെ നമുക്ക് കിട്ടുന്നതാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്, എൻ്റെ പേഴ്സണൽ അനുഭവമാണ്. ഞാനിത് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മഹാലക്ഷ്മി ദേവിയെയും അതുപോലെ തന്നെ വെങ്കടേശ്വര ഭഗവാനെയും ഇവരെ രണ്ടുപേരെയും മുറുക്കെ പിടിച്ചാൽ നമുക്ക് ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചകളുണ്ടാകും.
കഴിഞ്ഞ ദിവസം ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, നിങ്ങളെപ്പോലെയുള്ള യൂട്യൂബ് ചാനലുകാരുടെ യൂട്യൂബ് കണ്ട് ഞങ്ങൾ ഓരോന്ന് ചെയ്തു, ഒരു വർഷമായി ഞാനിതൊക്കെ ചെയ്തിട്ടും എനിക്ക് ഒരു ഫലവുമില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു കമൻറ്റ്. ID boy ആണോ ഗേളാണോ എന്നുള്ളത് വ്യക്തമാക്കാത്തൊരു ID ആയതുകൊണ്ട് തന്നെ എനിക്കത് മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാനൊരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും അടുപ്പിച്ച് 6 വർഷക്കാലം ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇപ്പോൾ ഒരു 4 വർഷമായിട്ട് ഞാൻ ഈ രീതിയിൽ മുന്നോട്ട് ജീവിക്കുന്നത്. പലപ്പോഴും നിങ്ങളീ പറഞ്ഞ കാര്യം എനിക്കും തോന്നിയിട്ടുണ്ട്, ഇതെല്ലാം നിർത്തിയിട്ട് പോയാലോ, മടുത്തു, എത്ര നാളായി ദൈവമേ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. അല്ലാണ്ട് നിങ്ങളെപ്പോലെ എന്താ പറയുന്നത്, ഒരു ദിവസം പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം പെട്ടെന്ന് ജീവിതത്തിൽ ഭാഗ്യം വന്നൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ. കണ്ടിന്യൂസ് ആയിട്ട് 6 വർഷക്കാലം ദൈവത്തെ വിളിച്ചിട്ടാണ് ഈ ഒരു 4 വർഷമായിട്ട് എൻ്റെ ലൈഫിൽ നല്ല രീതിയിലുള്ളൊരു പുരോഗതി ഉണ്ടായത്. ഒരിക്കലും നമുക്കൊന്നും പെട്ടെന്നൊന്നും ഭാഗ്യങ്ങൾ വന്നു ചേരില്ല. അങ്ങനെ ചേരുന്നവരുണ്ട്, 100-ലൊരു 10% ആൾക്കാർക്ക് അങ്ങനെ വരും. പക്ഷേ ബാക്കി 90% പേരും കണ്ടിന്യൂസ് ആയിട്ട് ജപിച്ചുകൊണ്ടേയിരിക്കണം. പൂജകൾ ചെയ്യാൻ പറ്റുന്നെങ്കിൽ പൂജകൾ ചെയ്തുകൊണ്ടേയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരു സുപ്രഭാതത്തിലൊന്നും ഒരിക്കലും നമുക്ക് പെട്ടെന്ന് എന്താ പറയുന്നത്, ധനം വന്നു ചേരുകയോ അല്ലെങ്കിൽ നമ്മൾക്കൊരു നല്ല നിലയിലെത്തുകയോ ഒന്നും ചെയ്യില്ല. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഞാൻ പറഞ്ഞുവല്ലോ, എൻ്റെ ഒരു കണക്കാണ് ഞാൻ പറഞ്ഞ 6 വർഷക്കാലമെന്ന് പറയുന്നത്. അതിൽ കൂടുതൽ പരിശ്രമിച്ചിട്ടും ദൈവം എന്നെ കൈവിടില്ല എന്നുള്ള വിശ്വാസത്തിൽ ജീവിച്ച് നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഇപ്പോൾ ചിലവർ പറയും, ഞാനൊരു 8 വർഷമായി 10 വർഷമായി ദൈവത്തെ വിളിക്കുന്നു, എനിക്ക് ഒരു രീതിയിലും ഉയർച്ചയില്ലെന്ന്. അവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ കർമ്മദോഷമാണ് അതിന് കാരണം. ആ കർമ്മദോഷം നല്ല രീതിയിൽ കുറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത എല്ലാ പ്രാർത്ഥനകളുടെയും ഫലം കിട്ടുക തന്നെ ചെയ്യും. നമുക്ക് പെട്ടെന്ന് വന്നു ചേരുന്നതൊന്നും നമ്മിൽ നിലനിൽക്കില്ലെന്നാണ് പറയുന്നത്. പക്ഷേ വളരെ പതിയെ സമയമെടുത്ത് നമ്മളിൽ വന്നു ചേരുന്നത് എന്താണോ അത് സ്ഥിരമായി നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യും. എൻ്റെ അനുഭവമാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പം എല്ലാവരും അത് വിശ്വാസം വെക്കുക. നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. ദൈവത്തിനോടുള്ള അകമഴിഞ്ഞ വിശ്വാസം. നമ്മൾ നമ്മുടെ അച്ഛനെയും അമ്മയെയും മക്കളെയും ഭർത്താവിനെയും കൂടപ്പിറപ്പുകളെയും എങ്ങനെ വിശ്വസിക്കുന്നു അതേപോലെ, അല്ലെങ്കിൽ അതിലും ഒരുപടി മുകളിൽ ദൈവത്തെ വിശ്വസിക്കൂ. തീർച്ചയായും നമ്മൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. പിന്നെ അങ്ങനെ അല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവരോട് എനിക്ക് യാതൊന്നും പറയാനില്ല. കാരണം ചില മനുഷ്യരെ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും തിരുത്താൻ തയ്യാറാകാത്ത മനുഷ്യരുടെ അടുത്ത് മൗനമാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കഴിയുന്നതും പറ്റുന്നവരൊക്കെ ശ്രമിച്ചു നോക്കുക. ശ്രമിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. ഓൺലൈൻ സൈറ്റ്സിലൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മീഷോയിലുമൊക്കെ ചന്ദനത്തടികൾ ലഭ്യമാണ്. ഞാൻ നോക്കിയിരുന്നു, കണ്ടിരുന്നു. പക്ഷേ അതിൻ്റെ സത്യസന്ധത ഒറിജിനലാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഒറിജിനലായിട്ട് വാങ്ങിക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആദ്യം തന്നെ അത് ഒറിജിനലാണെന്ന് ഉറപ്പ് വരുത്തണം. ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. ഇത് ചെയ്തിട്ട് 3 മാസം കഴിഞ്ഞിട്ട് ചേച്ചി ഇതിന് ഫലമൊന്നുമില്ല എന്ന് പറയരുത്. പ്രൊസീജിയർ നിങ്ങൾ അതുപോലെ തന്നെ നോക്കണം. ഇത് ചെയ്യുന്ന ദിവസം നോൺ വെജ് കഴിക്കാൻ പാടില്ല. പീരിയഡ് സമയത്തും പുലവാലായ്മ ഉള്ളപ്പോഴും നമ്മളിത് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് എപ്പോഴും എപ്പോഴും പോയി തുറന്ന് നോക്കുകയൊന്നും ചെയ്യരുത്. അതായത് ഇപ്പോൾ പൈസ വെക്കുന്ന ഡ്രോയറിലാണെങ്കിൽ പൈസ എടുക്കാൻ തുറക്കാം, അതിനപ്പുറത്തേക്ക് ആ തുണി അഴിച്ച് അത് നോക്കാനോ സ്മെല്ല് മണത്ത് നോക്കാനോ ഒന്നും പോവരുത്. നല്ല സ്മെല്ലാണ്, പക്ഷെ നമ്മളത് മണക്കരുത്. നമുക്കത് കയ്യിലെടുക്കുമ്പോൾ തന്നെ ആ മണം കിട്ടും. പക്ഷെ ഒരിക്കലും നിങ്ങളിത് മണക്കാനായിട്ട് നിൽക്കരുത്. മൂക്കുകൊണ്ട് മണത്ത് നോക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഇത് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞു അന്നത്തെ ദിവസം കംപ്ലീറ്റ്ലി നോൺ വെജ് അവോയ്ഡ് ചെയ്യണം. അതുപോലെ ആദ്യം പറയേണ്ടതായിരുന്നു, വിട്ടുപോയതാണ്, ബുധനാഴ്ചകളിൽ നിങ്ങളിത് ചെയ്യുമ്പോൾ ബുധഹോരയിൽ തന്നെ ചെയ്യണം. രാവിലെ 6 മണി മുതൽ 7 മണി വരെയും ഉച്ചയ്ക്ക് 1 മുതൽ 2 വരെയും വൈകിട്ട് 8 മണി മുതൽ 9 മണി വരെയാണ് ബുധനാഴ്ച ദിവസം ബുധഹോര വരുന്നത്. പക്ഷേ അത്തം നക്ഷത്രം വരുന്ന ദിവസം നിങ്ങൾ ആ നക്ഷത്രമുള്ള സമയം മാത്രം പരിഗണിച്ചാൽ മതി.
ആ അത്തം നക്ഷത്രം തുടങ്ങി അത്തം നക്ഷത്രം തീരുന്നതിന് ഉള്ളിൽ, അവിടെ ഹോരകളൊന്നും പരിഗണിക്കേണ്ട കാര്യമില്ല. ആ ഒരു നക്ഷത്രം മാത്രം നിങ്ങൾ നോക്കിയാൽ മതിയാവും. പക്ഷേ ബുധനാഴ്ചകളിൽ ബുധഹോരയിൽ ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് ഫലം കിട്ടുകയുള്ളൂ. വെങ്കടേശ്വര അഷ്ടോത്തര ശതനാമാവലി എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ തീർച്ചയായിട്ടും കിട്ടും. അത് ചൊല്ലി ഓരോന്നും പൂക്കളോ തുളസിയിലയോ കൊണ്ട് അർച്ചന ചെയ്ത് ചെയ്ത് വേണം നമ്മൾ ഈയൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പമാണ്, എന്താ പറയുന്നത്, പക്ഷേ ഫലം ഇരട്ടിയാണ്. എനിക്കത് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. തീർച്ചയായും പറ്റുന്നവരൊക്കെ ഇത് ചെയ്ത് നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ.
ഓം ശരവണ ഭവ.